എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇനി ആ അടുത്തിടെയൊന്നും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയേ ഇല്ല എന്ന് തീരുമാനിച്ച് മാറ്റി വെച്ചിരുന്നൊരു സബ്ജക്റ്റാണ് രേണു sudhi എന്ന് പറയും. എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. സപ്പോർട്ട് ചെയ്തതിന്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ളൊരു കാര്യത്തെ മുന്നിൽ നിർത്തിയായിരുന്നു. കാരണം ഒരു വ്യക്തിക്ക് അവരുടേതായിട്ടുള്ള പേഴ്സണൽ സ്പേസ് ഉണ്ട്, സ്വാതന്ത്ര്യമുണ്ട് അല്ലേ? അവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ തിരഞ്ഞെടുക്കാം, ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അതിനൊക്കെ എന്തിനാണ് ആളുകൾ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ എനിക്ക് മനസ്സിലായി നമ്മൾ ആ സപ്പോർട്ട് ചെയ്യുന്നത് വലിയൊരു തെറ്റിലേക്കാണ് എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ട് ഇനി ആ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. അതിനിടയ്ക്ക് ഒരുപാട് ചർച്ചകൾ അങ്ങ് പീക്ക് ലെവലിലൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു രേണു സുധിയെക്കുറിച്ച്. അപ്പോഴും ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് എനിക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയണമെന്ന് തോന്നിപ്പോയി. കാര്യം മറ്റൊന്നുമില്ല, പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കണ്ടതുകൊണ്ടാണ്. ഒന്ന്, ഒന്നാമത്തെ കാര്യം, Kichu Sudhi, അതായത് സുധിയുടെ മകൻ, അവന്റെ സ്വന്തം വീട്ടിലേക്ക്, അതായത് രേണു സുധിയും ആൾക്കാരും ഇപ്പോൾ കയ്യേറി വെച്ചിരിക്കുന്ന ആ ഭവനത്തിലേക്ക് വിസിറ്റിനായിട്ട് പോയ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു തന്റെ സഹോദരനെ കാണാൻ വേണ്ടിയിട്ട്. അതായത് രേണു സുധിയുടെയും സുധിയുടെയും കുഞ്ഞായ, അവന്റെ പേര് മറന്നുപോയി, ഋതപ്പൻ എന്നാ തോന്നുന്നു, ഋതുൽ. ആ അപ്പോൾ ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി പോയ ആ വീഡിയോ കണ്ട ആ മൊമെന്റ് മുതൽ എനിക്ക് എന്തെങ്കിലും സംസാരിക്കണം എന്ന് തോന്നി. രണ്ടാമത്തെ കാര്യം, ആ ഒരു വീടിനെ കുറിച്ച് രേണു സുധിയും രേണു സുധിയുടെ അച്ഛനും കൂടെ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ചാനലിന് വേണ്ടി, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലവർ സംസാരിച്ച കുറേ കാര്യങ്ങളും രീതികളും ഇത് കണ്ടപ്പോൾ എനിക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്യണം. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ രേണു സുധിയെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇടുന്ന സമയത്തും രേണു സുധിക്ക് ഭയങ്കര നെഗറ്റിവിറ്റി ആയിരുന്നു. പക്ഷെ എൻ്റെ ഒരു ചിന്ത എന്താന്ന് വെച്ചാൽ, ഈ സന്തോഷ് പണ്ഡിറ്റൊക്കെ ആദ്യം വന്ന സമയത്ത് ഈ ഒരു കോമിക് അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റിയോട് കൂടിയായിരുന്നു ഇങ്ങനെ തിളങ്ങി നിന്നിരുന്നത്. പക്ഷെ പോകെ പോകെ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിയോട് എല്ലാവർക്കും ഇഷ്ടമായി തുടങ്ങി. ഒരു വൺ പെർസെൻറ്റേജ് പോലും ഹേറ്റ്രഡ് ഇല്ലാതെ എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാകുന്ന ഒരു രീതിയിലേക്ക് അദ്ദേഹം വന്നു. അങ്ങനെയായിരുന്നു അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അല്ലെ? എല്ലാവർക്കും ആ ഒരു ഇഷ്ടക്കേട് മാറ്റി, അല്ലെങ്കിൽ ആ ഒരു എന്ത് കോമാളിത്തരമാണ് ഇദ്ദേഹം കാണിക്കുന്ന ഒരു ചിന്താഗതി മാറ്റി അദ്ദേഹത്തോട് ബഹുമാനം തോന്നി തുടങ്ങുന്ന ഒരുപാട് കാര്യങ്ങൾ പിന്നീട് നമ്മൾ കണ്ടു. അതുപോലെ ജാസ്മിൻ ജാഫർ ഭയങ്കരമായ ഹേറ്റ്രഡോടുകൂടി വന്നിട്ട് ഇപ്പോഴോ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുപോലെയൊക്കെ ആകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതുപോലെ ഒരു ജനങ്ങളുടെ ഇഷ്ടം നേടാൻ വേണ്ടി ഇത്രത്തോളം ഇഷ്ടക്കേടുകൾ അല്ലെങ്കിൽ ഒരു ബുള്ളിങ് സഹിച്ചിട്ട് വേണമോ ഒരാൾക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ അധികം താമസിയാതെ എനിക്ക് മനസ്സിലായി എൻ്റെ ചിന്തകളെല്ലാം തെറ്റായിരുന്നു എന്ന്. അതുകൊണ്ട് ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് വിഷയങ്ങൾ കണ്ടപ്പോൾ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാരണം രേണു സുധിയുടെ വീട്ടിൽ കിച്ചു ചെന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു സെന്റൻസേ തെറ്റിപ്പോവും, ആ ഒരു ചിന്താഗതി തെറ്റാണ്. അത് കിച്ചുവിന്റെ വീടാണ്, മനസ്സിലായി? രാഹുൽ ദാസ് എന്ന കിച്ചുവിന്റെ വീടാണ്, സുധിയുടെ മൂത്ത മകന്റെ അവകാശമാണ് ആ വീടെന്ന് പറയുന്നത്. പക്ഷെ അവൻ പഠനകാര്യങ്ങൾക്കും അല്ലെങ്കിൽ അവന്റെ ആ ഒരു കംഫർട്ടബിൾ സ്പേസ് എന്ന് പറയുന്നത് അവന്റെ അച്ഛന്റെ വീടായത് കൊണ്ട് അവൻ അങ്ങോട്ടേക്ക് താമസം മാറി. അപ്പൊ നിങ്ങൾ ചോദിക്കും, sudhi മരിക്കുന്നത് വരെയും രേണു സുധിയുടെ ഒപ്പമായിരുന്നല്ലോ നിന്നത്. രേണു സുധിയുടെ ഒപ്പമായിരുന്നു നിന്നതെന്ന് പറയുന്നതിനേക്കാൾ ശരി, sudhi ഒപ്പം ഉണ്ടായിരുന്നല്ലോ. അവന്റെ അച്ഛനാണ് അവന് ലോകത്തിൽ ഏക ആശ്രയം, അവന് ഏറ്റവും ഇഷ്ടമുള്ളത് അദ്ദേഹം ഇങ്ങനെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്ന് വളർത്തിയ ഒരു മകനാണത്. അപ്പം sudhi ഉണ്ടായിരുന്നത് കൊണ്ട് കിച്ചു അവിടെ ഉണ്ടായിരുന്നു. sudhi മരിച്ചു കഴിഞ്ഞപ്പോൾ കിച്ചുവിന് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് സ്വയം തോന്നിയത് കൊണ്ടായിരിക്കും. നമുക്കാണെങ്കിലും ഭയങ്കര സ്ട്രേഞ്ച് ഫീൽ തോന്നിക്കഴിഞ്ഞാൽ ഒരു സ്പേസിൽ നമ്മൾ നിൽക്കുമോ? ഒരു വീട്ടിൽ കുറച്ച് സ്ട്രേഞ്ചേഴ്സ് ആണ്, അല്ലെങ്കിൽ ഇവരോട് നിന്നാൽ ഞാൻ ഓക്കെ ആവില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളവിടെ നിൽക്കുമോ? ഇല്ല. നമുക്ക് എവിടെയാണോ കംഫർട്ടബിൾ ആയത് അവിടെ. അവന് ഏറ്റവും ഇഷ്ടമുള്ള അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാരുടെ അടുത്തേക്ക് അവൻ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം പഠിക്കാൻ എന്നുള്ള രീതിയിൽ അവൻ പോയി. അങ്ങനെയാണ് അവൻ എല്ലായിടത്തും പറഞ്ഞത്. അതിനൊക്കെ അപ്പുറത്തേക്ക് കിച്ചു എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പറയേണ്ടതായിട്ടുണ്ട് അല്ലെ? sudhi എന്ന് പറയുന്ന കലാകാരൻ ഒരുപാട് സംസാരിക്കും, ഭയങ്കര ആക്റ്റീവ് ഒക്കെയാണ്. പക്ഷേ കിച്ചുവിനെ സംബന്ധിച്ച് അവൻ വളർന്നു വന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ട്രോമ എന്നൊന്നും പറഞ്ഞ് അതിനെ നമുക്ക് ആ ഒരു രീതിയിലേക്ക് ഒരു അവിയൽ പരുവത്തിൽ കൊണ്ടുവരണ്ട. അവൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇൻട്രോവേർട്ടാന്ന് തോന്നുന്നു. അധികം അവൻ ഒച്ചത്തിൽ സംസാരിക്കത്ത് പോലുമില്ല. ഭയങ്കര കാമൻ, എന്നാ പറയുന്നത്, എല്ലാവരോടും ഭയങ്കര വിനയത്തോടു കൂടി സംസാരിക്കുന്ന, എല്ലാവരോടും സ്നേഹമുള്ള, എങ്കിൽ അത് അങ്ങോട്ട് പ്രകടിപ്പിക്കാൻ ചില ആളുകളുണ്ട് അങ്ങനെ. അവരുടെ ഉള്ളിൽ ഭയങ്കര സ്നേഹവും ബഹുമാനവും ഒക്കെ ആയിരിക്കും, പക്ഷെ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരിക്കും അവർ, അല്ലേ? അപ്പോൾ വളരെ പതിയെ സംസാരിക്കുന്ന ഒരു കുഞ്ഞ് വളരെ പക്വതയോടുകൂടി കാര്യങ്ങൾ സംസാരിക്കും. അവന്റെ ഇന്റർവ്യൂ ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു നാലഞ്ച് മാസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രേണുവിനെ കുറിച്ച് ഇന്റർവ്യൂവേഴ്സ്, അതായത് അഭിമുഖം ചെയ്യുന്ന ആളുകൾ ഈ കുഞ്ഞിനോട് എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി ഇവന്റെ വായിന്ന് എന്തെങ്കിലും എടുക്കണമല്ലോ എന്നുള്ള ചിന്താഗതിയോടുകൂടി രേണു സുധിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ വളരെ പക്വതയോടുകൂടി ആർക്കും ഒരു കംപ്ലൈന്റും ഇല്ലാത്ത രീതി, ആർക്കും ഒരു കുറ്റവും പറ്റാത്ത രീതിയിൽ, ഇലയ്ക്കും മുള്ളിനും ദോഷം വരാത്ത രീതിയിൽ ഇവൻ പക്വതയോടുകൂടി ആൻസർ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ആ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഇവൻ ഓക്കെ അല്ല അവരോടൊപ്പം, പക്ഷെ എന്നാലും അവരെ കുറിച്ച് കുറ്റം പറയാൻ അവന് പറ്റുന്നില്ല. എങ്കിൽ പോലും വളരെ പക്വതയോടുകൂടി ബുദ്ധിയോടുകൂടി അവൻ ആ ഇന്റർവ്യൂ, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നല്ല രീതിയിൽ നേരിടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് എനിക്ക് ഭയങ്കര റെസ്പെക്ട് തോന്നി കേട്ടോ. അതുപോലെ ഇവൻ ആ വീട്ടിൽ സന്ദർശിക്കാൻ ചെന്ന സമയത്ത് തന്റെ സഹോദരനാണ് അത് എന്നുള്ള ആ ഒരു ഒറ്റ ബന്ധത്തിന്റെ പേരിലാണ് അവൻ ആ വീട്ടിലേക്ക് ചെന്നത്. അതിനപ്പുറത്തേക്ക് ഒരു അവകാശം സ്ഥാപിക്കണം എന്നുള്ള ചിന്താ മനോഭാവം അവനുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രത്തോളം അവന് അവന്റെ അച്ഛനില്ലാത്ത ഒരു സ്പേസ് അവന് ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയാൻ ഉദ്ദേശിക്കുന്നത്, കിച്ചു ഇത് കാണുകയാണെങ്കിലും കിച്ചുവിന് അവകാശപ്പെട്ട വീടാണത്. കിച്ചു കഴിഞ്ഞിട്ടേ ഉള്ളൂ രേണു sudhi ആണെങ്കിലും അല്ലെങ്കിൽ രണ്ടാമത്തെ മകനാണ്. നിങ്ങൾക്ക് ഈക്വൽ സ്പേസ് ഒക്കെയാണ്. പക്ഷേ കിച്ചു കിച്ചു എന്നുള്ളൊരു ഉദ്ദേശത്തിലായിരിക്കും ഈ ഭവനം നിർമ്മിച്ചു കൊടുത്ത ആളുകളും ഈ പ്രോപ്പർട്ടി കൊടുത്ത ആളുകളും അവരുടെ ഉള്ളിൽ ഒരു നോവായി, ഒരു വേദനയായി നിന്നിരുന്നത് കിച്ചു എന്ന് പറയുന്ന കുട്ടിക്കായിരിക്കാം. ഞാൻ എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ കാഴ്ചക്കാരാണല്ലോ, ഞാനും കാഴ്ചക്കാരാണ്. ഈ sudhi മരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. ഈ മരിച്ചെന്ന വാർത്ത അറിഞ്ഞപ്പോൾ ആദ്യം വന്നത് ഈ കുഞ്ഞിനി എന്ത് ചെയ്യും, കാരണം രേണു sudhi രണ്ടാനമ്മയാവുകയാണ്. sudhi അവിടെ ഉണ്ടെങ്കിലാണ് രണ്ടാനമ്മ പെറ്റമ്മയെ പോലെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അത് നമ്മുടെ കാഴ്ചയുടെ പ്രശ്നം, നമ്മുടെ നോക്കിക്കാണുന്ന രീതിയുടെ പ്രശ്നമല്ല, അതങ്ങനെയാണ്. പക്ഷേ sudhi മരിച്ചല്ലോ, ഇനി അവൻ എന്തിന്റെ ബേസിൽ അവിടെ നിൽക്കും? അവനിനി ആരാ ഉള്ളത്? അവൻ ആരുമില്ലാണ്ടായി പോയല്ലോ. ആ കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് സഹായിച്ചിരുന്നുവെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ചപ്പോൾ ഇങ്ങനെ ഫ്ലവേഴ്സ് ചാനലുകാർ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വാർത്തകളിൽ നിറയുന്ന നൗഷാദ് എന്ന് പറയുന്ന ആ ഒരു ആർക്കിടെക്റ്റിംഗ് കമ്പനിയുടെ ഓണർ, ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വീട് ഭവനം നിർമ്മിച്ചു കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹമൊക്കെ വരുന്നു, വീട് വെച്ചു കൊടുക്കുന്നു. അപ്പോഴൊക്കെയും ഞാനിപ്പോൾ പറയുന്നത് കാഴ്ചക്കാരി എന്നുള്ള രീതിയിലാണ്. അപ്പോഴൊക്കെ നമ്മളൊക്കെ ചിന്തിക്കുന്ന ആ കുഞ്ഞിനൊരു വീടായല്ലോ എന്നുള്ളതാണ്. പക്ഷേ രേണു sudhi അല്ലെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തയില്ല എന്ന് പറയാൻ നമ്മൾ അവരുടെ വേണ്ടപ്പെട്ട ആരുമല്ല. പക്ഷേ അവരെ സംബന്ധിച്ച് അവർക്ക് എല്ലാവരുമുണ്ട്. രേണു സുധിക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരങ്ങളുടെ മക്കളുണ്ട്, ബന്ധുമിത്രാദികൾ എല്ലാമുണ്ട് അല്ലെ? അപ്പൊ അവരെ കുറിച്ച് നമ്മൾക്ക് അത്രയും ബോധടാവത്തില്ല. ഞാൻ ഞാൻ ചിന്തിച്ച കാര്യത്തെക്കുറിച്ച് എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പക്ഷെ ഈ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ചപ്പം നല്ല ആകുലതയായിരുന്നു. ഈ കുഞ്ഞിനി ആരാണ്, അവൻ അനാഥനായി പോയല്ലോ എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അതായത് കിച്ചുവിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ചിന്ത പോയത് എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കിച്ചു ആ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുന്ന സമയത്ത് നമുക്കറിയാം മുറ്റം മുതൽ ആ വീട് ആലങ്കോലമാക്കി വെച്ചേക്കണം. സത്യം പറഞ്ഞാൽ അന്തം വിട്ടു പോയി കേട്ടോ. ഒരു വർഷമായോ ആ വീടിന്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്. മുറ്റം മുതൽ അലങ്കോലമാക്കി ആ ഹോളിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാലുണ്ടല്ലോ, സൂവിൽ ചെന്ന് കഴിഞ്ഞാൽ, മൃഗശാലയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിലും വൃത്തി ഉണ്ടാവും. തൊഴുത്തിൽ കയറി കഴിഞ്ഞാൽ ഇതിലും വൃത്തി ഉണ്ടാവും. സ്ത്രീകളുള്ള വീടാണോ, ഇനി പുരുഷന്മാരാണെങ്കിലും ഇപ്പോഴത്തെ പുരുഷന്മാരൊക്കെ സ്ത്രീകളെക്കാളിലും എല്ലാ രീതിയിലും നല്ല പാചകം, ക്ലീനിങ് ഒക്കെ നന്നായിട്ട് അറിയാവുന്ന ആളുകൾ. അതുകൊണ്ട് അങ്ങനെ ഒരു കമ്പാരിസൺ ഇവിടെ ആവശ്യമില്ല. എങ്കിൽ പോലും ഞാനിങ്ങനെ പറഞ്ഞു, സ്ത്രീകൾ താമസിക്കുന്ന വീടാണോ നമുക്ക് സംശയം തോന്നും. പക്ഷേ സ്ത്രീകളാണ് അവിടെ കൂടുതലുള്ളത് അല്ലെ? എല്ലാവരും ഉണ്ട്, ഒരു പഞ്ചായത്ത് മുഴുവനുണ്ട്. എങ്കിൽ പോലും ആ കയറി വരുന്ന ഹോളിലാവട്ടെ, ബെഡ്റൂമുകളിലാവട്ടെ, ഇന്നവേഴ്സ് ഇട്ടിട്ട് ഊരിയിട്ടേക്കുന്നതും കഴുകിയിട്ട് ഉണക്കി വെച്ചേക്കുന്ന എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മാതിരി നമുക്ക് കാണുന്നവർക്ക് ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന രീതിയിൽ ആ വീടിനെ അലങ്കോലപ്പെടുത്തി ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കുറെ ടോപ്പിക്സ് വന്നു. അതായത് സുധിക്ക് കിട്ടിയ അവാർഡ് ട്രോഫികൾ ചാക്കിൽ പൊതിഞ്ഞു കെട്ടി കട്ടിലയിൽ അടിയിൽ വെച്ചിട്ട് ഇവളുടെ രേണുവിന്റെ അവാർഡുകളൊക്കെ അവിടെ അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെ. അപ്പൊ അതിനുള്ള ആൻസർ രേണു ഭയങ്കര ഇങ്ങനെ റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്ന രീതിയിൽ പറയുന്നുണ്ട്. എന്ത് ചെയ്യാനാ, ഞാൻ പുറത്തുനിന്ന് വന്നപ്പോൾ എൻ്റെ ട്രോഫികൾ അവിടെ വെച്ചു, സുധിച്ചേട്ടന്റെ ട്രോഫികൾ ഞാൻ ചാക്കിൽ അവിടെ കെട്ടി ഭദ്രമായിട്ട് കട്ടിലിൻ്റെ അടിയിൽ നീക്കി വെച്ചേക്കും. ഒരിക്കലുമില്ല. ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ചാക്കൊന്നും അല്ലത്. അതായത് ഈ പത്ത് കിലോയുടെ അരി വാങ്ങിക്കുന്ന പാക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്തേക്ക് ചുമ്മാ അതൊക്കെ കോരിയിട്ടിട്ട് ഇങ്ങനെ കട്ടിലിന്റെ അടിയിലേക്ക് നീക്കി വെച്ചേക്കാണ്. അതിന്റെ ആ വായുവട്ടത്തിന്റെ ഭാഗം ഒന്ന് കെട്ടിയിട്ട് പോലുമില്ല. കാണുമ്പോൾ തന്നെ നമുക്കറിയാം ചുമ്മാതെ പെറുക്കി കൂട്ടി മാറ്റി വെച്ചേക്കുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി കിട്ടിയ ട്രോഫി എവിടെയോ പോയിട്ട് വന്നപ്പോൾ പുള്ളിക്കാരത്തി അങ്ങോട്ട് വെച്ചു എന്ന് പറയുന്നത്. ഒരിക്കലുമല്ല, കയറി വരുന്ന സ്ഥലത്ത് ആ ടീപ്പോയിൽ നല്ല ഭംഗിയായിട്ട് ഏറ്റവും വലുത് പുറകിൽ ഏറ്റവും ചെറുത് ഫ്രണ്ടിൽ എന്നുള്ള രീതി അടുക്കി പറക്കി വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നല്ല ട്രിക്കി ആയിട്ട് നല്ല കള്ളത്തരങ്ങൾ, അതായത് എന്ത് ചോദ്യങ്ങൾ ചോദിച്ചാലും ട്രിക്കി ആയിട്ട് പറയാൻ പറ്റും എന്ന് ധാർഷ്ട്യമുള്ള അല്ലെങ്കിൽ നല്ല കോൺഫിഡൻസ് ഉള്ള ഒരു പെണ്ണ് ഒഴികെ ആ വീടിന്റെ യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് കിച്ചു ആണ്. കിച്ചു ഒഴികെ രേണു സുധിയുടെ സകല ബന്ധുക്കാരും ആ വീട്ടിലുണ്ട്. ഒരു ബെഡ്റൂം തുറന്നപ്പോൾ കുറെ എണ്ണം അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. കുറെ തുണികൾ വലിച്ചു വാരി കട്ടിലേലിട്ടിട്ട് അതിന്റെ മുകളിൽ കിടക്കുകയാണ്, ഈ മത്തിയൊക്കെ ഉണക്കാൻ അടുക്കി വെച്ചേക്കുന്നത് പോലെ.
അപ്പോൾ യഥാർത്ഥ അവകാശം ആ വീട്ടിലില്ല. പക്ഷെ രേണു സുധിയുടെ സകല ആൾക്കാരും റിലേറ്റീവ്സ്, ബന്ധുജനങ്ങൾ, ബന്ധുജനങ്ങൾ എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് മുഴുവൻ ആ വീട്ടിലുണ്ട്. അലങ്കോലപ്പെടുത്തി. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സ് ഒരു ഒരു ചിന്ത ഇങ്ങനെ മനസ്സിൽ വന്നു. ഈ ദാനം കിട്ടിയ പശുവിന്റെ ദന്തങ്ങൾ, പല്ലുകൾ എണ്ണി നോക്കരുതെന്ന് പറയും. നമുക്ക് ആരെങ്കിലും ഒരു ഗിഫ്റ്റ് തന്നാൽ അതിന്റെ കുറ്റവും കുറവും അന്വേഷിക്കാതെ നമ്മളത് യൂസ് ചെയ്യുക അല്ലെങ്കിൽ സൂക്ഷിച്ചു വെക്കുക, ഇതൊക്കെയാണ് നമ്മൾ ചെയ്യാറുള്ളത് അല്ലേ? അപ്പോൾ ഒരു ഭവനം, എത്രയോ ആളുകൾ ഭവനമില്ലാതെ ഇപ്പോഴും കഷ്ടപ്പെടുന്നു. ഈ ഷീറ്റൊക്കെ വലിച്ചു കെട്ടി, ഈ മൺസൂൺ സമയത്തൊക്കെ ഷീറ്റ് വലിച്ചു കെട്ടി ആളുകൾ വീടിനുള്ളിൽ ജീവിക്കുന്നുണ്ട്, ഓരോ പാത്രങ്ങളൊക്കെ വെച്ചിട്ട്. അവർക്കൊക്കെ ഒരു നല്ല വീട് വെച്ച് കൊടുത്തിരുന്നെങ്കിൽ അല്ലേ? ദാനം കിട്ടിയത് കൊണ്ടായിരിക്കാം രേണു സുധി അതിനെ അങ്ങേ ആറ്റം നശിപ്പിച്ച്. രേണു സുധി എന്ന് മാത്രമേ പറയത്തുള്ളൂ, കാരണം രേണു സുധിയാണ് ആ വീട് ഉപയോഗിക്കുന്നത്. രേണു സുധിക്കും കൂടി എന്നുള്ള പേരിലാണ് ആ വീടിന്റെ ചാവി കൊടുത്തത്. അപ്പോൾ അത് സൂക്ഷിക്കേണ്ട കടമ രേണു സുധിക്കാണ്. അത് നശിച്ചു പോയി കഴിയുമ്പോൾ കുഞ്ഞുങ്ങളാണ് അല്ലെങ്കിൽ പണിഞ്ഞവരാണ് എന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ യഥാർത്ഥ അവകാശി എന്ന് പറയുന്നത് കിച്ചുവാണ്. കിച്ചുവിനുള്ള അവകാശം കഴിഞ്ഞിട്ടേ ബാക്കി ആർക്കുമുള്ളൂ. ഇവിടെ ശരിക്കും അങ്ങനെ പറയാമോ എന്ന് എനിക്കറിയാം, ആരുമില്ലാണ്ടായി പോയത് കിച്ചുവാണ്. അവനാണ് ഒരു ഭവനം ആവശ്യം അല്ലേ? അപ്പം രേണുസുധിക്ക് വേണ്ട എന്നൊന്നുമല്ല പറയുന്നത്. രേണുസുധിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു, ഒരു ഭവനം ആവശ്യമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഭവനത്തിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്ക് അന്നുണ്ടായിരുന്ന ചിന്ത ഊട്ടി ഉറപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് ആ ഒരു ഇല്ലായ്മയിൽ ആശ്രയം നിന്നയാൾ മരിച്ചു കഴിഞ്ഞപ്പോൾ കുറേ സുമനസ്സുകൾ ചേർന്നൊരു ഭവനമാണ് നിർമ്മിച്ചു കൊടുത്തത്. അതിനെ ഇത്രത്തോളം നാശമാക്കി വൃത്തിഹീനമായിട്ട് സൂക്ഷിക്കാനായിരുന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നില്ല രേണു സുധി ഇനി കിടന്ന് എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലോ അതുപോലൊരു വീട് ഉണ്ടാക്കാൻ പറ്റുമോ? ഈ ഷോർട്ട് ഫിലിംസിൽ അല്ലെങ്കിൽ ഇങ്ങനെ കിടന്ന് ഈ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓരോ കോപ്രായങ്ങൾ കാണിച്ചാൽ എന്ത് കിട്ടാനാണ്? നമ്മൾ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇന്നലെ ഞാനൊരു ഇന്റർവ്യൂ കണ്ടു. അതായത് രേണു സുധിയും രേണു സുധിയുടെ പിതാവും കൂടി. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആ ഒരു ധാർഷ്ട്യവും വാക്സാമർഥ്യവും കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ മനസ്സിലാലോചിച്ച്, ദൈവമേ, എത്രയോ ആളുകൾ വീടില്ലാതെ കിടക്കുന്നു, അവർക്ക് വീട് വെച്ചു കൊടുത്തിരുന്നില്ല. കാരണം ആ വീട് പണിഞ്ഞ ആ വ്യക്തി എന്തൊക്കെ അനാവശ്യമാണ് കുറ്റങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പറയാം. സോഷ്യൽ മീഡിയയുടെ മുന്നിൽ നിങ്ങൾക്ക് പറയണോ, മാന്യമായിട്ട് പറയാം. അതല്ല, ആളെ നേരിട്ട് വിളിച്ച് പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മര്യാദ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഒരു സോഷ്യൽ മീഡിയയുടെ മുന്നിൽ കൂടെ വന്ന് അത് ദാനം കൊടുത്ത ആളെക്കുറിച്ച് പറയുന്ന കാര്യം, അതിനൊക്കെ അപ്പുറത്തേക്ക് ചില വൃത്തികെട്ട സ്വഭാവമുള്ള ആളുകളുണ്ട്. അതായത് എന്തെങ്കിലും കാര്യം പറയുമ്പോൾ നമ്മൾ പറയൂ, നമ്മൾ അത്ര അങ്ങ് അറിഞ്ഞ് സ്നേഹിച്ചായിരുന്നല്ലോ, എന്നിട്ടും പിന്നെ എന്താ എങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു നിന്നോടൊക്കെ എന്നെ സ്നേഹിക്കാൻ എന്ന് പറയുന്ന ചില ആളുകളില്ലേ. നമ്മുടെ കയ്യിലുള്ളതെല്ലാം പിടിച്ചു വാങ്ങിച്ച് അവസാനം തിരിച്ചൊരു ചോദ്യം ചോദിക്കും, ആര് പറഞ്ഞു എനിക്കിത് തരാന്ന്. ആ സെയിം ആറ്റിറ്റ്യൂഡാണ് ഇന്നലെ ആ പിതാവിന്റെ വായിൽ നിന്ന് വീഴുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെയാ തോന്നിയത്. കാരണം ആര് പറഞ്ഞ അയാളോട് ഞങ്ങൾക്ക് വീട് പണിഞ്ഞു തരാൻ, ഞങ്ങൾക്ക് ഫ്ലവേഴ്സ് തരാൻ നല്ല അടിപൊളി വീട് പണിഞ്ഞു തരുമായിരുന്നല്ലോ എന്ന്. എത്ര ധാർഷ്ട്യമല്ലേ, എത്ര അഹങ്കാരമല്ലേ. ഇപ്പോഴുള്ള ആ ഒരു ലൈം ലൈറ്റ് എന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കുന്ന ആ നീല വെളിച്ചത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കാം ഇത്. കാരണം ഇതിലും നല്ല അടിപൊളി വീട് വെക്കാമായിരുന്നു എന്ന്. റിയാലിറ്റി മനസ്സിലാക്കുക. രേണു സുധി എത്ര കിടന്ന് കഷ്ടപ്പെട്ടാലും അതുപോലൊരു വീട് ഒരു അഞ്ചു വർഷം കൊണ്ട് പണിയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതായത് കുറ്റങ്ങൾ പറയാൻ മാന്യമായിട്ട് നേരത്തെ പറഞ്ഞതുപോലെ, പക്ഷേ എന്ത് കാര്യത്തിന് വെച്ച് തന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളിടുന്നൊരു വാല്യൂ, സമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ കൊടുക്കുന്നൊരു വാല്യൂ സീറോ ആണ്. നിങ്ങൾക്ക് വേണ്ടി അത്രയും കഷ്ടപ്പെട്ട് അദ്ദേഹത്തിന്റെ ബിസിനസിന്റെ പ്രോഫിറ്റിൽ നിന്നും എനിക്ക് തോന്നുന്നു ഫൈവ് ടു സെവൻ ലാക്സ് അദ്ദേഹം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി മുഴുവൻ ഓരോ ആളുകളുടെ രക്തം വെള്ളമാക്കിയ, അതായത് അങ്ങനെ നേടിയ പൈസ കൊണ്ടുണ്ടാക്കിയതാണ്. അതിനെ പോലും ചവിട്ടി തൂത്തി ഇങ്ങനെ കാർക്കിച്ച് തുപ്പി പറയുന്നത് പോലെ ആര് പറഞ്ഞു ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കി തരാൻ എന്നൊരു മറു ചോദ്യം ചോദിച്ചാൽ നിങ്ങളെ ഇനി ആര് സഹായിക്കാൻ വരും? ഫ്ലവേഴ്സ് ചാനലുകാരൻ നിങ്ങൾക്ക് ഇനി പുതിയ വീട് വെച്ച് തരുമെന്നാണോ ഈ ധാർഷ്ട്യത്തോടുള്ള സംസാരം? ഇനി അവർ വിചാരിച്ചിരുന്നെങ്കിൽ പോലും ഇന്നലെ ആ വീഡിയോ കണ്ടപ്പോൾ ഓടിയിട്ടുണ്ട്, അവർ പറന്ന് കാണാം. കാരണം അവർ പ്രതീക്ഷിക്കാം, വീട് വെച്ച് ഹൗസ് വാമിങ് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ ശ്രീകണ്ഠൻ നായരുടെ മുഖത്ത് നോക്കി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ അദ്ദേഹത്തിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് നിന്നോട് ആര് പറഞ്ഞു ഞങ്ങൾക്ക് ഇങ്ങനൊരു വീടുണ്ടാക്കി തരാൻ എന്നുള്ളൊരു ചോദ്യം ഉറപ്പായിട്ടും ഇവരുടെ വായിൽ നിന്നും ഉണ്ടാകും എന്നെനിക്ക് തോന്നി. കാരണം കയറി കിടക്കാൻ ഒരു വീട്, ഒരു മേൽക്കൂര, ഇതെങ്കിലും ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരായിരം ആളുകൾ, ആയിരമല്ല അതിൽ കൂടുതൽ ആളുകൾ ജീവിക്കുന്ന ഈ കേരളത്തിൽ എല്ലാ ബന്ധുജനങ്ങളും സ്വന്തക്കാരും ഒക്കെ ചേർന്ന് മതിൽ പോലെ നിൽക്കുന്ന രേണു സുധിക്ക് അങ്ങനെ ഒരു വീട് കൊടുത്തപ്പോൾ ആ വീട് മാക്സിമം നശിപ്പിച്ച് വെണ്ണീറാക്കി വെച്ചതിന് ശേഷം ആ വീട് പണിഞ്ഞ അല്ലെങ്കിൽ അവരുടെ ആ ഒരു അഞ്ച് ഏഴ് ലക്ഷം ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാമായിരുന്നു? ഇല്ല സിനിമയിൽ പറഞ്ഞു എന്തോ ഒരു ഏത്തപ്പഴം വാങ്ങിച്ച് പുഴുങ്ങി തിന്നാമായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നില്ലേ? അപ്പോ ശരിക്കും ഒരു നന്ദികേട്, അഹങ്കാരം, അങ്ങേയറ്റം ധാർഷ്ട്യം, തൊലിക്കെട്ടി എന്നൊക്കെ പറയത്തില്ല. അപ്പോ ഞാൻ ആദ്യമേ പറയുകയാണ്, ഞാൻ ഭയങ്കര സപ്പോർട്ടായിരുന്നു ഈ പുള്ളിക്കാരത്തിക്ക്, കാരണം വ്യക്തി സ്വാതന്ത്ര്യം എന്നുള്ള ഒരു ഒറ്റ കാര്യത്തിന്റെ ബേസിൽ. പക്ഷേ ഇപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ സന്തോഷ് പണ്ഡിറ്റ് കാണിച്ച ആ ഒരു ഇതുണ്ടല്ലോ, ആദ്യം നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു കോമിക് എലമെന്റോട് കൂടിയൊക്കെ വന്നതാണ്, പിന്നീട് എല്ലാവർക്കും ഇഷ്ടമായി, ഒരുപാട് പേരുണ്ട് അങ്ങനെ. അപ്പൊ അതുപോലെയൊക്കെ ആയിരിക്കും Renu sudhi എന്ന് വിചാരിച്ചു. പക്ഷേ നോ വേ. അപ്പോ എന്ത് ധാർഷ്ട്യത്തിന്റെ പുറത്താണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് അറിയില്ല. എങ്കിൽ പോലും ഇതൊക്കെ സ്ഥിരമായി തന്നെ നിൽക്കട്ടെ അല്ലേ? അങ്ങനെയല്ലേ നമുക്കൊക്കെ വിചാരിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കോമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.